കാച്ചിക്കോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
ആ മെഗാസ്റ്റാറിന്റെ പടം.
മമ്മൂക്കാടെ ഭൂതം സിനിമയിലെ ഭൂതത്തിന്റെ സൗണ്ട് നമ്മുടെ പെരേര പ്രേക്ഷകർക്കായി.
ഞങ്ങളുടെ ലോകത്തെ ഭൂതങ്ങൾക്ക് അയ്യായിരം വയസ്സായസ്.
എന്തോന്ന്?
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
അയ്യായിരം വയസ്സായസ്. ഇതാണല്ലേ ചിമ്മി അങ്കിൾ?
ആരെയാ കണി കണ്ടത്?
ഇതാണല്ലേ ചിമ്മി അങ്കിൾ? ആള് കൊള്ളനാണല്ല.
പുരുഷേട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കിലുണ്ടാവൂല്ലേ?
ആ നിറച്ച തോക്ക്.
കെട്ടിനകത്ത് ജീവിക്കുന്നത് നിങ്ങളുടെ ആരുടെയും കോപ്രായം കാണാനല്ല. മേലാൽ എന്റെ വീട്ടിലേക്ക് നോക്കി ഇവിടെ നിന്ന് ആരെങ്കിലും കൈയും കാലും കാണിച്ചാലുണ്ടല്ലോ.
പിണ്ണാക്കൂ എന്ന സാധനം നിന്റെ തലയിൽ പിണ്ണാക്ക് പിണ്ണാക്കെന്ന് കേട്ടിട്ടുണ്ട്.
നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടാ? ഉണ്ടോടാ കുത്ത കമീനെ ഉള്ളുക്ക പട്ടേ പോട്ടെ.
ഞാൻ പോട്ടേന്ന്. എന്നിട്ട് സാധനമൊന്നും അറിയില്ല. എന്താ പിണ്ണാക്ക്? ഭൂതം ഭൂതം അടി. ഇടിമുടി പടപടി നടുവിൽ പട്ടണ ഭൂതം ഞാൻ. കൊടിപടി പടപട ചുറ്റി നടക്കണ എട്ടടി ഭൂതം ഞാൻ. ഭൂതം കുംഭം ചെരിമടി മേളം. പാവം പാവം പാവുകളാ പാട്ടു പാടി ഞാൻ മറക്കും.
നമസ്കാരം. പുരുഷനിപ്പം യുദ്ധമൊന്നുമില്ലേ? ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടായേക്കാം അല്ല പുരുഷേട്ടാ?
കുംഭം കോണം കൂട്ടരുമാ പാട്ടു പാടി ഞാൻ മറക്കും. ഭൂതം ഭൂതം.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
ഇനി പാട്ട് കേൾക്കണം തോന്നും പറഞ്ഞാ മതിട്ടാ, ഞാൻ വരാം.
കേട്ടോടത്തോളം മതിയായി മോളെ.
നന്നായിട്ട് പാടില്ലേ? ഞാനും പാടും.
അവനെ കൊല്ലാതെ മതിയായിരുന്നു.